നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് പാർട്ടികൾ കടക്കുമ്പോൾ കേരള കോൺഗ്രസ് എമ്മിനെ ചൂടുപിടിപ്പിച്ച് മുന്നണി മാറ്റ ചർച്ചകൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് യു ഡി എഫ് വിട്ട് ഇടതു പാളയത്തിൽ എത്തിയ കേരള കോൺഗ്രസ് എം അഞ്ച് വർഷത്തിനപ്പുറം വീണ്ടും യു ഡി എഫ് പാളയത്തിലേക്ക് നീങ്ങുമ്പോൾ പാർട്ടിക്കുള്ളിലെ കടുത്ത അഭിപ്രായ ഭിന്നതയാണ് മറനീക്കി പുറത്തുവരുന്നത്. മന്ത്രി റോഷി അഗസ്റ്റിനും റാന്നി എം എൽ എ പ്രമോദ് നാരായണനും എൽ ഡി എഫിൽ തുടരുമെന്ന് സമൂഹ മാധ്യമത്തിൽ മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ചിത്രം പങ്കുവെച്ച് പോസ്റ്റ് ചെയ്തതും വീണ്ടും ഒരു പിളർപ്പിലേക്ക് പാർട്ടി പോകുമോ എന്ന സംശയം ശക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം മുന്നണി മാറ്റം സംബന്ധിച്ച അഭ്യൂഹങ്ങൾ പാർട്ടി അടിസ്ഥാനരഹിതമാണെന്നും ചെയർമാൻ ജോസ് കെ മാണി തന്നെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രതികരിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പിന്നിലെ കേരള കോൺഗ്രസ് എം വിട്ടുപോകുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിൽ എൽ ഡി എഫ് കരുക്കൾ നീക്കുമ്പോൾ ജോസ് കെ മാണിയെ മുന്നണിയിൽ എത്തിക്കാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് തന്നെ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. രണ്ട് എൽ ഡി എഫ് യോഗങ്ങളിൽ നിന്ന് വിട്ടുനിന്ന പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി ഇന്നലെ നടന്ന കേന്ദ്രവിരുദ്ധ സമരത്തിൽ എത്താതിരുന്നതോടെയാണ് മുന്നണി മാറ്റം സംബന്ധിച്ച ചർച്ചകൾ വീണ്ടും ചൂടുപിടിച്ചത്. അതേസമയം ഇടതുമുന്നണി സ്ഥിതിഗതികൾ അതീവ ഗൗരവത്തോടെയാണ് പരിഗണിക്കുന്നത്. ജോസ് കെ മാണി മുന്നണി മാറ്റം സംബന്ധിച്ച് തീരുമാനമെടുക്കുന്ന പക്ഷം ഒരു വിഭാഗത്തെയെങ്കിലും എൽ ഡി എഫിൽ ഉറച്ചു നിർത്താനുള്ള നീക്കമാണ് നേതാക്കൾ നടത്തുന്നത്. ഇതിനായി മുഖ്യമന്ത്രിയെ തന്നെയാണ് എൽ ഡി എഫ് ചുമതല അഞ്ചു വർഷം മന്ത്രിസഭയിലുണ്ടായിരുന്ന റോഷി അഗസ്റ്റിൻ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് മുന്നണി വിടുന്നത് പ്രചാരണത്തിൽ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലും നേതാക്കൾക്കുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ളവരുമായി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ആശയവിനിമയം നടത്തി. ഏതു സാഹചര്യത്തിലും ഒപ്പമുണ്ടാകുമെന്നാണ് ഇവർ മുഖ്യമന്ത്രിയെ അറിയിച്ചതെന്നാണ് സൂചന. കഴിഞ്ഞ അഞ്ചു വർഷം മന്ത്രിസഭയിൽ ഇരുന്ന നയപരമായ തീരുമാനങ്ങളുടെ ഭാഗമായിരുന്നു ശേഷം തെരഞ്ഞെടുപ്പിന് മുമ്പ് മുന്നണി വിടുന്നത് ധാർമ്മികത അല്ലെന്ന നിലപാടാണ് റോഷി വിഭാഗത്തിനുള്ളത്. പല ഭാഗത്തു നിന്ന് ഇടപെടലുകൾ ഉണ്ടായെങ്കിലും അതേ മറുപടിയാണ് റോഷി നൽകിയതെന്നാണ് സൂചന. അതേസമയം കേരള കോൺഗ്രസ് എമ്മിനെ ഏതു വിധേനയും യു ഡി എഫിൽ എത്തിക്കാനുള്ള നീക്കങ്ങളാണ് മറുപുറത്ത് സജീവമായിരിക്കുന്നത്. ഹൈക്കമാൻഡുമായി ജോസ് കെ മാണി ചർച്ചകൾ നടത്തിയെന്ന സൂചന യു ഡി എഫ് കേന്ദ്രങ്ങൾ നൽകുന്നു. മധ്യകേരളത്തിൽ ക്രിസ്ത്യൻ വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന Kerala Congress M L A U D F വിട്ടുപോയ സാഹചര്യത്തിൽ ഹൈക്കമാൻഡിന് മുമ്പ് തന്നെ അതൃപ്തിയുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര നേതാക്കൾ തന്നെ ഇക്കുറി രംഗത്തിറക്കിയിരിക്കുന്നത്. സീറ്റുകൾ സംബന്ധിച്ച് ജോസ് കെ മാണി ഉന്നയിച്ചിരിക്കുന്ന ഉപാധികൾ ജോസഫ് വിഭാഗത്തിന് പ്രതികൂലമാകാതെ പരിഗണിക്കാമെന്ന് ഉറപ്പ് ഹൈക്കമാൻഡ് നൽകിയിട്ടുണ്ട്.
രേഖാമൂലം ഉറപ്പു നൽകുന്ന മുറയ്ക്ക് മുന്നണി മാറ്റം യാഥാർത്ഥ്യമാകുമെന്നാണ് യു ഡി എഫിന്റെ ക്യാമ്പിന്റെ വിലയിരുത്തൽ. യു ഡി എഫ് ഘടകകക്ഷികളുമായി ഹൈക്കമാൻഡ് വിഷയം ചർച്ച ചെയ്തു. ജോസഫ് വിഭാഗത്തിന്റെ അതൃപ്തി ചർച്ചകളിലൂടെ പരിഹരിക്കാൻ high command K P C C നേതൃത്വം നിർദ്ദേശം നൽകി. കഴിഞ്ഞ തവണ അഞ്ച് വിജയിച്ച അഞ്ച് സീറ്റുകളും കൂടുതലായി രണ്ടോ മൂന്നോ സീറ്റുകൾ കൂടി നൽകി കേരള കോൺഗ്രസ് എമ്മിനെ ഒപ്പം നിർത്താനുള്ള സമവാക്യമാണ് ശ്രമിക്കുന്നത്. ചില സീറ്റുകൾ വെച്ചുമാറിയുള്ള വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്ന് ലീഗ് അറിയിച്ചിട്ടുണ്ട്. പാലാ, കടുത്തുരുത്തി സീറ്റുകൾ സംബന്ധിച്ചുള്ള ചർച്ചകളാണ് പുരോഗമിക്കുന്നത്. മുന്നണി മാറ്റം സംബന്ധിച്ച് പാർട്ടിക്കുള്ളിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടെങ്കിലും ചർച്ചകൾക്കൊടുവിൽ പ്രശ്നങ്ങൾ ഇല്ലാതെ യു ഡി എഫിലേക്ക് ചേക്കേറാൻ കഴിയുമെന്നാണ് ജോസ് കെ മാണി വിഭാഗം കരുതുന്നത്. റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെ ആരും വിട്ടുനിൽക്കില്ലെന്ന് പാർട്ടി നേതൃത്വം കോൺഗ്രസ് ഹൈക്കമാൻഡിന് ഉറപ്പു നൽകിയിട്ടുണ്ട്. പാർട്ടിയുടെ പരമ്പരാഗത വോട്ട് ബാങ്ക് കേന്ദ്ര മുന്നണികൾ മാറ്റം ഉറപ്പാക്കണമെന്ന ആവശ്യം പാർട്ടി നേതൃത്വത്തിന് മുന്നിൽ വെച്ചതോടെയാണ് പ്രതിസന്ധികൾ മറികടന്ന് മുന്നോട്ടു പോകാൻ തീരുമാനത്തിലേക്ക് നേതാക്കൾ എത്തിയിരിക്കുന്നത്.